നാം ഈ മൂന്ന് ഗുണങ്ങളാൽ പ്രഭാവിതരാണ്. ഈ മൂന്ന് ഗുണങ്ങളാൽ മിശ്രിതമാണ് ഈ ലോകം. തമോ ഗുണം മോശമാണ്, രജോ ഗുണം കുറച്ചുകൂടി തരക്കേടില്ല, സത്വഗുണം തരക്കേടില്ല എന്ന് നാം മനസ്സിലാക്കിയിരിക്കുന്നു. സത്വഗുണത്തെക്കുറിച്ച് പറയുന്നത് സൃഷ്ടി എന്നാണ്. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളിൽ സൃഷ്ടി സത്വഗുണമായിട്ടും സ്ഥിതി രജോ ഗുണമായിട്ടും ലയം തമോ ഗുണമായിട്ടും പറയുന്നു. നമ്മിൽ ഈ മൂന്ന് ഭാവങ്ങളും ഉണ്ട്. പ്രകൃതിക്ക് ഈ മൂന്ന് ഭാവങ്ങളുണ്ട്. ഈ ഭാവം കൂടിയും കുറഞ്ഞും ഇരിക്കും. ഇത് മൂന്നും ആവശ്യമുള്ളതാണ്. ഇതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ നമ്മുടെ സ്വഭാവത്തെ ബാധിക്കുന്നു. പ്രകൃതിക്ക് ഈ മൂന്ന് ഗുണങ്ങളുമുണ്ട്. സത്വഗുണമാണ് പ്രകൃതിയുടെ പ്രഭാവം. ഒരു മധ്യാഹ്നമൊക്കെ ആയിക്കഴിഞ്ഞാൽ രജോ ഗുണമാണ്. സായം സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ തമോ ഗുണമാണ്. തമസിലേക്ക് പ്രകൃതി വീഴുന്നു എന്ന് പറഞ്ഞാൽ ലയമാണ്. ഉണർന്ന് നിലനിന്ന് ലയിക്കുന്നു. ഇത് എല്ലാറ്റിലുമുണ്ട്. ഈ ഗുണങ്ങൾക്കനുസരിച്ച് നാം കർമ്മങ്ങൾ ചെയ്യുന്നു. ഈ ഗുണങ്ങളുമായി താദാത്മ്യം പ്രാപിക്കുമ്പോൾ എപ്പോഴും നാം പ്രകൃതിയിലാണ്. നീ പ്രകൃതിയിൽ നിന്നകലൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ മൂന്ന് ഗുണങ്ങളിൽ ചേർന്നു നിൽക്കാനല്ല. നിത്യ സത്വസ്ഥോഭവ. ഇവിടെ ഗുണങ്ങളിൽ സത്വഗുണത്തെയല്ല, അതിന് ആധാരമായിട്ടുള്ള ഉണ്മയെയാണ് പറയുന്നത്. നിത്യ സത്വസ്ഥ. നിര്യോഗക്ഷേമ, യോഗവും ക്ഷേമവും ഇല്ലാത്തവനായി ആത്മവാൻ ഭവ, ആത്മവാനായിട്ട് സ്വരൂപത്തെ അറിയുന്നവനായിട്ട് ഭവിക്കൂ എന്ന് പറയുന്നു. എന്താണ് യോഗം എന്ന് പറഞ്ഞാൽ യോഗത്തെയും ക്ഷേമത്തെയും കാമിക്കാത്തവനായി തീരൂ എന്ന് പറയുന്നു. യോഗം എന്ന് പറഞ്ഞാൽ നേടാത്തത് നേടാനുള്ള ശ്രമത്തെയാണ്. നേടിയതിനെ സംരക്ഷിക്കലാണ് ക്ഷേമം. ഭഗവാനിത് ഏറ്റെടുത്തു കൊള്ളാമെന്ന് പറയുന്നു. നിര്യോഗക്ഷേമ ആത്മവാൻ, യോഗക്ഷേമത്തെക്കുറിച്ച് വ്യാകുലതയില്ലാതെ ആത്മവാൻ ഭവ, ആത്മപരായണനായിക്കൊണ്ട് ആത്മരതി ഉള്ളവനായി നീ ഭവിക്കും. ഗുണങ്ങൾക്കപ്പുറത്തേക്ക് പോകും. സർവവും എല്ലായിടത്തും ജലം നിറഞ്ഞിരിക്കുന്ന സമയത്ത്, കുളത്തിൽ മഴ പെയ്ത് ജലം നിറഞ്ഞിരിക്കുന്ന സമയത്ത് ചെറിയ കുളം, ചെറിയ കിണർ ഇതെല്ലാം ഒന്നായിരിക്കുന്നു. നോക്കിക്കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. ഇതെല്ലാം ഒന്നായിരിക്കുന്നു. ഈ ഒന്നായിരിക്കുന്ന സമയത്ത് ഒരു കുളത്തിൽ കുഴിയിൽ ആരെങ്കിലും വെള്ളമെടുക്കാൻ പോകുമോ? ഭഗവാൻ ചോദിക്കുകയാണ്. എത്രത്തോളം അതിന് പ്രയോജനമുണ്ട് അത്രത്തോളം പ്രയോജനമേ വിചാരം ചെയ്യുന്നവനുള്ളൂ.
വിജാനത ബ്രാഹ്മണസ്യ, വിജാനത എന്ന് പറഞ്ഞാൽ വിചാരം ചെയ്യുന്നവന് ശാസ്ത്രശ്രവണാനന്തരം ഉള്ള വിചാരം, ശ്രവണം, മനനം, കേട്ടതിനു ശേഷമുള്ള ശരിയോ തെറ്റോ എന്ന അന്വേഷണം, അതാണ് വിജാനത. അങ്ങനെ വിചാരം ചെയ്യുന്ന ബ്രാഹ്മണസ്യ, ബ്രാഹ്മണസ്യ എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തെ അറിയാൻ ശ്രമം ചെയ്യുന്നവൻ. ബ്രഹ്മണി ചരിതും ശീലം യസ്യസ ബ്രാഹ്മണ, പൂണൂൽധാരി എന്നൊരു അർത്ഥം അതിനില്ല. ബ്രാഹ്മണസ്യ ബ്രഹ്മജ്ഞാനിക്ക്, ആത്മതത്വം അറിയുന്ന ബ്രഹ്മജ്ഞാനിക്ക് സർവേഷു വേദേഷു, എല്ലാ വേദങ്ങളും ഇതുപോലെ തന്നെയാണ്. വേദങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ, കാര്യം അറിയാൻ വേണ്ടി മാത്രം. കാര്യം അറിഞ്ഞുകഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യം ഇല്ല. ഇത് പകർന്നു കൊടുക്കുന്നത് വരും തലമുറയ്ക്ക് വേണ്ടി മാത്രം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.